ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vichus Vlogs സ്വാഗതം. ചക്കയുടെ സീസണാണിപ്പം. അപ്പോൾ സീസൺ കഴിഞ്ഞാലും നമുക്ക് ചക്ക കഴിക്കാം. വർഷങ്ങളോളം നമുക്ക് എങ്ങനെയാണ് ചക്ക സ്റ്റോർ ചെയ്യുക, അതുപോലെയുള്ള കുറച്ച് കിച്ചൺ ടിപ്സാണ് കാണിക്കുന്നത്. അപ്പോൾ ദോശയുടെ മാവ് നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടിയാലും ചിലപ്പോൾ നമുക്ക് കല്ലിൽ ഒട്ടിപ്പിടിക്കുമല്ലേ. അപ്പം തുരുമ്പിൻ്റെ അംശവും അധിക ദിവസം നമ്മൾ എടുക്കാതിരുന്നാലൊക്കെ ഇതുപോലെ ഒട്ടിപ്പിടിക്കാറുണ്ട്. അപ്പോൾ അത് നമുക്ക് ദോശ പെറുക്കിയെടുക്കാവുന്ന ഒരു ടിപ്പാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പം അറിയാൻ പാടില്ലാത്തവരൊക്കെ ആണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇപ്പോൾ ഇത് ഞാൻ അധിക ദിവസമായി എടുത്തിട്ട് അപ്പോഴത്തേക്ക് ഞാൻ ഇടയ്ക്ക് ദോശ ഇട്ട് നോക്കിയപ്പോൾ വന്നില്ല, നിറച്ച് തുരുമ്പിൻ്റെ അംശമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ദേ ഇതുപോലെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ നമുക്ക് പെറുക്കിയെടുക്കാവുന്ന ഒരു ടിപ്പാണ് നമുക്ക് കാണിക്കുന്നത്. അപ്പോൾ ഈസി ആയിട്ടുള്ള നമ്മളുടെ വീട്ടിൽ തന്നെയുള്ള സാധനം വെച്ചാണ് നമ്മളൊന്ന് ട്രൈ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും തന്നെ ഇഷ്ടമാണെങ്കിലും ഈ ഒരു സംഭവമാണ് വരാറുള്ളത്. ദോശ ചിലപ്പോഴൊക്കെ ഒട്ടിപ്പിടിക്കാറുണ്ട് കല്ലിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്യുക. അതുപോലെ നമ്മൾക്ക് അടുക്കളയിൽ എപ്പോഴും കളയുന്ന ഒരു വേസ്റ്റ് വെച്ച് നമുക്ക് ദേ ഇതുപോലെ തന്നെ നമ്മളുടെ വീടിനെ മുറ്റമൊക്കെ ഗാർഡനാക്കി മാറ്റാം. അപ്പോൾ വീട് ഫുള്ള് നമുക്ക് ചെടിച്ചട്ടി വെച്ച് ഇതുപോലെ പൂക്കൾ വെച്ച് പിടിപ്പിക്കാവേ. അപ്പോൾ എപ്പോഴും ദിവസവും നമ്മൾ കളയുന്ന ഒരു നമ്മളുടെ വേസ്റ്റ് വെച്ചാണ് നമ്മളിത് ഇതുപോലെ പച്ചക്കറികളായാലും അതുപോലെ പൂക്കളായാലും തന്നെ ഇഷ്ടം പോലെ തന്നെ പിടിച്ച് കിട്ടും. അപ്പോൾ ഇനി ആരും അടുക്കള വേസ്റ്റ് കളയരുത്. ഇതുപോലെ നമുക്ക് സ്റ്റോർ ചെയ്ത് നട്ടു വളർത്താവുന്നതാണ് പച്ചക്കറികളായാലും പൂക്കളായാലും എല്ലാം. അപ്പോൾ എല്ലാവർക്കും തന്നെ ഉപകരിക്കപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമുക്കിത് ഇതുപോലെയുള്ള ഔഷധ ചെടികളും അതുപോലെ വേപ്പിലയിലൊക്കെയാണ് കൂടുതലും നമുക്കത് ഇതുപോലെ പുഴുക്കളൊക്കെ പിടിച്ച് അതിൻ്റെ ഇലയൊക്കെ തിന്ന് കളയുന്നത്. അപ്പോൾ ആ പുഴുക്കൾ സഹിതം ഇല്ലാതാകുന്ന ഒരു സൊല്യൂഷനാണ് നമ്മളിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് പച്ചക്കറികളായാലും വേഗം പെട്ടെന്ന് തന്നെ ഒരു സെക്കൻഡ് കൊണ്ട് അരിഞ്ഞെടുക്കാവുന്ന ടിപ്സൊക്കെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് വീട്ടിലോട്ടൊന്ന് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചക്ക സ്റ്റോർ ചെയ്യാനായിട്ട് ഞാൻ നല്ല വിളഞ്ഞ ഒരു മൂത്ത ചക്കയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതേ ഇതുപോലെ തന്നെ നമുക്ക് ആദ്യം തന്നെ ആദ്യത്തെ സ്റ്റെപ്പ് നമുക്കത് കുറച്ച് എണ്ണ തട കയ്യിലും അതുപോലെ തന്നെ നമ്മൾ എടുത്തിരിക്കുന്ന പിച്ചാത്തിയിലൊക്കെ തടവിയിട്ട് വേണം നമ്മൾ ചക്ക, അതെല്ലാവർക്കും അറിയാവുന്നതാണ് ചക്ക കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ചക്ക കട്ട് ചെയ്യുന്നത് ഒരു ടാസ്ക് തന്നെയാണ്. അപ്പോൾ ദേ ഇവിടെ എനിക്കിന്ന് വിജുചേട്ടനാണ് ചക്ക ക്ലീൻ ചെയ്ത് തരുന്നത് കേട്ടോ. അപ്പോൾ അതേ ചക്കയെല്ലാം മുറിച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഇതുപോലെ ചെറിയ പീസാക്കി വേണം മുറിക്കാനായിട്ട്. എന്നിട്ട് ആ നടുക്കത്തെ ആ പൂഞ്ഞ നമുക്കത് ഇതുപോലെ തന്നെ കളഞ്ഞിട്ട് വേണം നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട്. ഇനി ഓരോ അല്ലിയും ഇതുപോലെ തന്നെ നമുക്ക് ചുളയും എടുത്ത് നല്ല ക്ലീൻ ആയിട്ടുള്ള വെള്ളത്തിൻ്റെ അംശമൊന്നും പാടില്ല പാത്രത്തിലാക്കിയിട്ട് രണ്ട് പ്ലാസ്റ്റിക് കവറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചക്കയുടെ സീസണൊക്കെയാണ് കൂടുതൽ ചക്ക കിട്ടുവാണെങ്കിൽ സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ സീസൺ കഴിഞ്ഞാലും നമുക്ക് അതുപോലെ തന്നെ വരട്ടിയും നമുക്ക് വെക്കാം കേട്ടോ. നമുക്ക് അടയും അതുപോലെ തന്നെ ചക്കപ്പായസമൊക്കെ ഉണ്ടാക്കാവുന്നതാണ്.
അതിനുശേഷം ഞാൻ രണ്ട് കവറിലും ദേ ഇതുപോലെ തന്നെ എടുത്ത് ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറാണ് വേണ്ടത്. വെള്ളത്തിൻ്റെ അംശമൊന്നും പാടില്ല. നല്ലപോലെ തുടച്ച ഒരു പ്ലാസ്റ്റിക് പാത്രത്തിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നല്ലപോലെ തന്നെ എയർ ടൈറ്റായിട്ട് അടച്ച ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ, അതായത് ഫ്രീസറിലാണ് വെക്കേണ്ടത് കേട്ടോ. ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ ഒരു വർഷത്തോളം നമുക്കിത് ഇതുപോലെ കേടാകാതിരിക്കും. അടുത്ത ടിപ്പ്, നമുക്കിത് ഇതുപോലെ എത്ര പഴകിയ ദോശക്കല്ലാണെങ്കിലും നമുക്ക് പെട്ടെന്ന് തന്നെ മയക്കെടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ എടുക്കാതിരുന്ന ഒരു കല്ലാണ് അധിക ദിവസവും. അപ്പോൾ ദോശ ഇട്ട് നോക്കിയപ്പോൾ വന്നില്ല. അപ്പോൾ ഞാനൊരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കി, അത് സക്സസ് ആയി. അപ്പോൾ നിങ്ങൾക്ക് കൂടെ ഷെയർ ചെയ്ത് തരാമെന്ന് ഓർത്തു. അപ്പം നിറച്ച് തുരുമ്പിൻ്റെ അംശമുണ്ട്. അപ്പം നമുക്ക് ഈ തുരുമ്പിൻ്റെ അംശമൊക്കെ മാറി ദോശ നല്ലപോലെ ചുടാനുള്ള ടിപ്പാണ് കാണിക്കുന്നത്. അടുത്ത് തന്നെ ഈ കല്ലിൽ ഞാൻ ദോശ ഇട്ടെന്ന് കാണിച്ചു തരാവേ. ഈ കല്ല് ഞാൻ ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണ ഫുള്ള് തേക്കുകയാണ്. വെളിച്ചെണ്ണ ഫുള്ള് തേച്ചിട്ട് ഞാൻ ദേ എല്ലാ വശത്തും നല്ലപോലെ തേച്ച് കൊടുത്തിട്ട് ദോശ ഇട്ട് നിങ്ങളെ കാണിച്ചു തരാം. നമുക്ക് നോക്കാം ഈ കല്ലിൽ വരുമോയെന്ന്. അപ്പം ഞാൻ നിങ്ങൾക്ക് നേരിട്ട് കാണിക്കണമല്ലോ, അതുകൊണ്ടാണ് ഈ കല്ലിൽ തന്നെ ഞാൻ ആദ്യം ചുട്ട് കാണിക്കുന്നത്. ഇപ്പം നോക്കിയാൽ ദോശ വരുന്നില്ല കേട്ടോ. അപ്പം ഇനി നമുക്ക് നല്ലപോലെ വരാനുള്ള ഒരു ഐഡിയ ആണ് കാണിക്കുന്നത്. നമുക്ക് ഐസ് ക്യൂബ് ഐസ് ക്യൂബ് ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് ദോശ പെറുക്കിയെടുക്കാം. അപ്പം ഞാൻ മൂന്നാല് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ നമുക്ക് അടുപ്പ് കത്തിച്ചിട്ട് വേണം ഇതിട്ട് കൊടുക്കാനായിട്ട്. അണ്ട് ആ തുരുമ്പിൻ്റെ അംശവും അഴുക്കും എല്ലാം ഉള്ള ഭാഗത്ത് ഇത് നമുക്കൊരു സ്പൂൺ വെച്ച് ഒന്ന് നമുക്ക് മാറ്റി മാറ്റി ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ഇത് മെൽറ്റായി നമുക്കറിയാം ആ വെള്ളമൊക്കെ നല്ലപോലെ ഒന്ന് വറ്റി കിട്ടണം. വറ്റി ക്ലീനായിട്ട് നമുക്ക് കല്ല് കിട്ടണേ. ഇപ്പോൾ ഇതെല്ലാം വെള്ളവും വറ്റിയ ശേഷം ഞാൻ വെളിച്ചെണ്ണ തന്നെ എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുവാണ്. അതിന് ശേഷം നമ്മളുടെ മാവ് ഒഴിച്ച് കൊടുത്ത് നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് വലിപ്പത്തിനനുസരിച്ച് ചുട്ടാൽ മാത്രം മതി. ഇപ്പോൾ ഇത് നല്ലപോലെ തന്നെ ചൂടായ ശേഷം ഞാൻ ഒഴിച്ച് കൊടുക്കുവാണ്. അതിനുശേഷം നമുക്ക് എണ്ണയോ നെയ്യോ എന്തെങ്കിലും ഇട്ട് കൊടുത്ത് ഒന്ന് മറിച്ചിട്ടാൽ മാത്രം മതി. അപ്പം നോക്കിയാൽ നേരത്തെ ഒട്ടും വരാതിരുന്ന കല്ലായിരുന്നു. ഇപ്പം നമുക്ക് ദോശ പെറുക്കിയെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഐസ് ക്യൂബൊക്കെ എല്ലാവരുടെയും വീട്ടിൽ കാണുമല്ലോ. അപ്പം ഈസി ആയിട്ടുള്ള ടിപ്പാണ്. അപ്പം നല്ല സോഫ്റ്റ് ദോശയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പം അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മളുടെ കിച്ചണിലുള്ള ഈ വേസ്റ്റ്, വെളുത്തുള്ളി, സവാള, ആ വേസ്റ്റ് നമ്മൾ ഡെയിലി കളയുകയാണല്ലേ. അപ്പോൾ ഇതുപോലെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ചാൽ രാവിലെ എടുക്കുന്നതാണെങ്കിൽ നമുക്ക് രാവിലെ തന്നെ ഇതുപോലെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് വൈകുന്നേരം നമുക്ക് ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ദേ ഉച്ച കഴിഞ്ഞിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ദേ വെള്ളത്തിൽ ഒഴി ഇട്ട് കൊടുത്ത് അപ്പം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ശേഷം നമുക്ക് ഇത് നല്ലപോലെ തന്നെ പിഴിഞ്ഞെടുക്കണം. ഈ വെള്ളമാണ് നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു സൊല്യൂഷനാണ്. അതുപോലെ തന്നെ കൊതുക്, പ്രാണി ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ശല്യം പോവും. അപ്പം നമ്മളുടെ വേപ്പില അതിനൊക്കെ ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ ആ വേപ്പിലയൊക്കെ നല്ല തളിർത്ത് വളരാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ സൊല്യൂഷൻ ഇതുപോലൊരു സ്പ്രേ ബോട്ടിലാക്കി നിറച്ചിട്ട് നമുക്ക് ചെടികൾക്കാണെങ്കിൽ നമുക്കിതുപോലെ തന്നെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മളുടെ കിച്ചൺ അതുപോലെ സ്ലാബിലൊക്കെ ഒഴിച്ച് കൊടുക്കുവാണെങ്കിൽ പല്ലി, കൊതുക് അങ്ങനെയുള്ള ഉറുമ്പ് അങ്ങനെയുള്ള ഒന്നും വരില്ല കേട്ടോ. അപ്പോൾ ഈ നല്ലൊരു സൊല്യൂഷനാണിത്. അതുപോലെ തന്നെ നമ്മളുടെ ഈ ഔഷധ ചെടികൾക്കൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ പുറത്തൊക്കെ വന്ന് പ്രാണികളൊക്കെ ഇരിക്കും, കറ്റാർ വാഴ, അപ്പോൾ അതിൻ്റെ ഇലകളൊക്കെ നശിച്ചു പോകും. അപ്പോൾ അതിൻ്റെ പുറത്തൊക്കെ നമ്മൾ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ പച്ചക്കറികളൊക്കെ നല്ലപോലെ തന്നെ തളിർച്ച് വളരുകയും ചെയ്യും. അപ്പം നമ്മളുടെ ആ കീടങ്ങളൊക്കെ പോയി കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമുക്ക് പച്ചക്കറികൾ ഇഷ്ടം പോലെ തന്നെ ഉണ്ടാകുകയും ചെയ്യും. നല്ലൊരു വളമാണിത്, സവാളയും അതുപോലെ വെളുത്തുള്ളി തോളിൻ തോലിൻ്റെയും സൊല്യൂഷൻ. അതുപോലെ തന്നെ നമുക്ക് ദേ നല്ല ഇഷ്ടം പോലെ പൂക്കളും വളർന്ന് കിട്ടുവേ. അപ്പോൾ ബാക്കിയുള്ളത് ഞാൻ ദേ ഇതുപോലെ ഒരു വലിയ പാത്രത്തിൽ ഒഴിച്ച ശേഷം നമ്മളുടെ വേപ്പില ചോട്ടിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നേരിട്ട് ഒഴിക്കേണ്ട, കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് ഇതിനെ ഒഴിച്ച് കൊടുത്താൽ മതി. കാരണം ഒത്തിരി ഒഴിക്കേണ്ടതാണല്ലോ. അപ്പോൾ നേരിട്ട് അത് മാത്രം ഒഴിച്ച് കൊടുക്കണ്ട, നമുക്ക് നല്ല തളിരില വരി വളരുകയും നല്ലപോലെ വേപ്പില പിടിച്ച് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് നമുക്കിത് ഇതുപോലെ പയറൊക്കെ അരി അരിയുമ്പം നമുക്ക് ഒറ്റ മിനിറ്റ് കൊണ്ട് തന്നെ നല്ല കറക്റ്റ് സൈസിലും അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ അരിഞ്ഞെടുക്കാനുള്ള ഒരു ടിപ്പാണ് കാണിക്കുന്നത്. ഇതുപോലെ ഒരു റബ്ബർ ബാൻഡ് നമുക്ക് ഒപ്പം പിടിച്ചിട്ട് ഇട്ട് കൊടുത്ത് കുറേശ്ശെയായിട്ട് ഇതുപോലെ നമുക്ക് അരിഞ്ഞെടുത്താൽ മാത്രം മതി. ഈസി ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. ഇത് നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും. അപ്പോൾ അത് നോക്കി ഒരേ വലിപ്പത്തിൽ നമുക്ക് ഒറ്റ ഒറ്റ മിനിറ്റ് കൊണ്ട് എല്ലാം തന്നെ അരിഞ്ഞ് കിട്ടി. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്കത് ഇതുപോലെ തന്നെ ഈ ബാക്കി വരുന്ന, അതായത് നമ്മൾ എടുത്ത ശേഷം ബാക്കിയുള്ള പൊടികളൊക്കെ നമ്മളിത് ചില മിക്കവരും ഇങ്ങനെ തുറന്ന് വെക്കാറുണ്ട്. അപ്പോൾ ആ എയർ കയറിയിട്ട് അത് ചീത്തയായി പോകാറാണ് പതിവ്. അതുപോലെ തന്നെ പ്രാണികൾ ഉറുമ്പൊക്കെ കയറാറാണ് പതിവ്. ഇതുപോലെ ഒരു നൈഫ് ഒന്ന് ചൂടാക്കി ഒന്ന് ആ ഒരു ഭാഗത്തൊന്ന് വെച്ച് കൊടുത്താൽ നമുക്കത് ഇതുപോലെ ഒട്ടിക്കിട്ടുകയും ചെയ്യും. ഒരു തരി പുറത്ത് പോകത്തുമില്ല, നല്ല സുരക്ഷിതമായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ കിച്ചൺ ടിപ്സ് എല്ലാവർക്കും തന്നെ യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.